പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരുന്നുണ്ട് സെപ്റ്റംബർ 8-ാം തീയതി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor നെഹ്റു കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് അധ്യാപക ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങ് MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആശ്രയ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന അധ്യാപകരുടെ, അതുപോലെ തന്നെ മാനേജ്മെന്റ് ഒക്കെയുള്ള ഈ വിദ്യാലയം നല്ല രീതിയിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്, നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂർ സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഇനി നമ്മുടെ സ്കൂളിലെ ഫ്രിഡ്ജ് കൈമാറ്റമാണ്. അത് സിന്ധു.
നെഹ്റു കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ഷിഹാബ് അലൈവ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അധ്യാപകരായ CV Sindhu, KT Muhammad, M Mujeeb Rahman, Kalyanikutty തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് KV Sindhu ആശ്രയ സ്പെഷ്യൽ സ്കൂളിലേക്ക് വാങ്ങിയ റെഫ്രിജറേറ്റർ ചടങ്ങിൽ കൈമാറി. നെഹ്റു കലാ സാംസ്കാരിക വേദി സെക്രട്ടറി P ഉണ്ണി, പന്നിക്കോട്ടൻ ഇബ്രാഹിം ഹാജി, റിയ ഡി ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.